പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹമുള്ള ദൈവമക്കളെ, ഈശോയുടെ തിരുവചനങ്ങൾ ധ്യാനിക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം ഹെറോദേസ് എന്ന് പറയുന്ന ഒരു ക്രൂരനായ ഭരണാധികാരി ദൈവസ്വരം മുഴങ്ങുന്നത് ഇല്ലാതാക്കാൻ വേണ്ടി ഒരു പാപകരമായ തീരുമാനമെടുത്ത് ഏറ്റവും ക്രൂരമായ ഒരു നടപടിയിലൂടെ ഒരു പ്രവാചകനെ വധിച്ച ആ സംഭവത്തെക്കുറിച്ചാണ്. യേശു തൻ്റെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരെ വിളിച്ച് രണ്ടു പേരെ വീതം അവ വിവിധ സ്ഥലങ്ങളിലേക്ക് അയച്ചു. മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ എട്ട് മുതലുള്ള തിരുവചനങ്ങൾ നമ്മളത് കാണുന്നുണ്ട്. അശുദ്ധാത്മാക്കളുടെ മേൽ അവർക്ക് അധികാരവും അവൻ കൊടുത്തു. അവൻ കൽപ്പിച്ചു, നിങ്ങൾ യാത്രയ്ക്ക് പോകുമ്പോൾ വടിയല്ലാതെ മറ്റൊന്നും അപ്പമോ സഞ്ചിയോ അരപ്പട്ടയിൽ പണമോ കരുതരുത്. ചെരുപ്പ് ധരിക്കാം, രണ്ടുടുപ്പുകൾ ധരിക്കരുത്. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു വീട്ടിൽ പ്രവേശിച്ചാൽ അവിടം വിട്ട് പോകുന്നതുവരെ ആ വീട്ടിൽ താമസിക്കുവിൻ. മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ എട്ട് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങളാണ്. തുടർന്ന് പതിനൊന്നാം തിരുവചനത്തിൽ ഈശോ പറഞ്ഞു, എവിടെയെങ്കിലും ജനങ്ങൾ നിങ്ങളെ സ്വീകരിക്കാതിരിക്കുകയോ നിങ്ങളുടെ വാക്കുകൾ ശ്രവിക്കാതിരിക്കുകയോ ചെയ്താൽ അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ അവർക്ക് സാക്ഷ്യത്തിനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ. ഈശോ തൻ്റെ ശിഷ്യന്മാരെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി വിവിധ സ്ഥലങ്ങളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ലൗകികമായ ഭൗതികമായ ഒരു സുരക്ഷിതത്വത്തിൽ അവർ ശ്രദ്ധയൂന്നരുതെന്നും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ ഈശോ നൽകിയ അധികാരത്തോടുകൂടി ശുശ്രൂഷ ചെയ്യണമെന്നും ഈശോ നിഷ്കർഷിച്ചു. എന്നാൽ അവർ മാനസാന്തരപ്പെടാതെ വരുമ്പോൾ, അവർ ദൈവത്തിന് നേരെ തിരിഞ്ഞ് പശ്ചാത്തപിച്ച് തെറ്റ് തിരുത്താതിരിക്കുമ്പോൾ അവരോടെടുക്കേണ്ട നടപടി, ആ പ്രതികരണം എന്തായിരിക്കണമെന്ന് ഈശോ വ്യക്തമായിട്ട് പറഞ്ഞു. അവരുടെ സാക്ഷ്യത്തിനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ.
അത്രമാത്രം ആ ഒരു നാട്ടിലുള്ള ഒരു തിന്മയോടും കൂട്ടിയേരാതെ അവരുടെ നാട്ടിൽ നിന്ന് അവർ യേശുവിനെ സ്വീകരിച്ചില്ല എന്ന് കരുതിയുള്ള ഒരു നിഷേധാത്മക പ്രതികരണമൊന്നും കൂടാതെ അവിടുത്തെ ഒന്നും എടുത്തുകൊണ്ട് വരാതെ കാലിലെ പൊടി പോലും തട്ടിക്കളഞ്ഞിട്ടിങ്ങ് പോരുക, അടുത്ത സ്ഥലത്തേക്ക് പോവുക. ശിഷ്യന്മാർ യേശു പറഞ്ഞതനുസരിച്ച് പുറപ്പെട്ട് ജനങ്ങളോട് അനുതപിക്കണമെന്ന് പ്രസംഗിച്ചപ്പോൾ തന്നെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. അനേകം പിശാചുക്കളെ പുറത്താക്കി, അനേകം രോഗികളെ തൈലം പൂശി അവർ സുഖപ്പെടുത്തി. ഈ വലിയ ദൈവിക ഇടപെടൽ ശിഷ്യന്മാരിലൂടെ നടന്നപ്പോൾ ഹെറോദസ് എന്ന് പറയുന്ന ഗലീലിയിലെ രാജാവ്, പലസ്തീനായിലെ ഗലീലി പ്രദേശത്തെ ഭരണാധികാരി ദേശാധിപതിയാണ് ഹെറോദസ്. യൂദയായിൽ പീലാത്തോസായിരുന്നു. അപ്പോൾ ഹെറോദസ് രാജാവ് ഇക്കാര്യം കേട്ടപ്പോൾ യേശുവിൻ്റെ പേര് ആ നാട്ടിലെങ്ങും പ്രസിദ്ധമായി കഴിഞ്ഞിരുന്നൊക്കെ അറിഞ്ഞു. യേശുവിൻ്റെ ശിഷ്യന്മാർ പോലും അത്ഭുതം പ്രവർത്തിക്കുന്നത് ഹെറോദസ് അറിഞ്ഞു. ആ സമയത്ത് ചില മനുഷ്യർ പറഞ്ഞുകൊണ്ടിരുന്നു, സ്നാപക യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ടാണ് അത്ഭുതകരമായ ഈ ശക്തികൾ ഇവനിൽ പ്രവർത്തിക്കുന്നത്. മറ്റു ചിലർ പറഞ്ഞു, അല്ല, ഇവൻ ഏലിയാണ്, ഇവനൊരു അവനെപ്പോലെ തന്നെ ഒരു പ്രവാചകനാണെന്നാണ് ചിലർ പറഞ്ഞത്. പക്ഷേ ഹെറോദസിന് ഒരു കാര്യം വ്യക്തമായിട്ട് ഇങ്ങനെ പറയാൻ പറ്റി, ഞാൻ ശിരച്ഛേദം ചെയ്ത യോഹന്നാൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് യോഹന്നാൻ ഉയർപ്പിക്കപ്പെട്ടു എന്ന് ഹെറോദസ് പറയാൻ കാരണം? ഹെറോദോസിൻ്റെ മനസ്സിൽ എപ്പോഴും അവനെ കാർന്നു തിന്നുന്ന കുറ്റബോധമായി, അവനെ ഭയത്തിലേക്ക് നയിക്കുന്ന വലിയ ദഹിക്കാത്ത ഒരു കാര്യമായി അവൻ്റെ ഉള്ളിൽ അതങ്ങനെ കിടക്കുകയാണ്. സ്നാപക യോഹന്നാൻ എന്ന് പറയുന്ന പ്രവാചകൻ്റെ പ്രത്യേകത, പഴയ നിയമത്തിൽ പുതിയ നിയമത്തിലേക്ക് കടക്കുന്ന ആ മാറ്റത്തിൻ്റെ കാലഘട്ടത്തിൽ രണ്ട് കാലഘട്ടത്തിലും കാലൂന്നി നിൽക്കുന്ന ഒരു മനുഷ്യനായ ഒരു പ്രവാചകനാണ് സ്നാപക യോഹന്നാൻ. പഴയ നിയമ ജനതയെ പുതിയ നിയമ യേശുവിലുള്ള ജനതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി യേശുവിലൊരു പുതിയ യുഗം ആരംഭിക്കുകയാണ്. അതിനവരെ ഒരുക്കാൻ വേണ്ടി പഴയ നിയമത്തിൻ്റെ അവസാന മേഖലയിൽ ഇതാ സ്നാപകൻ യോഹന്നാൻ, സ്നാപക യോഹന്നാൻ എഴുന്നേറ്റ് നിൽക്കുന്നു. രക്ഷകനായ യേശുവിന് വഴിയൊരുക്കാൻ വന്ന സ്നാപകൻ രക്ഷയ്ക്ക് തടസ്സമായ മനോഭാവം, പ്രതികരണം, ജീവിത ശൈലികൾ, അതിനെതിരെ എല്ലാം സ്വരമുയർത്തുന്നു. അവൻ ലോകത്തിൻ്റേതായ വിധത്തിലുള്ള ഒരു ക്രമത്തിലല്ല ജീവിച്ചത്.
എല്ലാവരും ജനസമൂഹത്തിൽ വ്യാപരിക്കുമ്പോൾ ഇവൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ സ്വരമായി, ഒരു വലിയ പ്രവാചകനായി അങ്ങനെ ഉദയം ചെയ്തിരിക്കുകയാണ്. അവൻ്റെ ഒരു വാക്ക് ഹെറോദോസിനെ വല്ലാതെ മുറിപ്പെടുത്തി. അത് മറ്റൊന്നുമല്ല, ഹെറോദോസ് വളരെ മ്ലേച്ഛകരമായ ജീവിതം നയിച്ചിരുന്നയാളാണ്. മദ്യത്തിനടിമ, സ്ത്രീലമ്പടൻ എന്നൊക്കെ നമുക്ക് പൊതുവായി പറയാം. അദ്ദേഹം ഒരിക്കൽ റോമിലേക്കൊരു യാത്ര ചെയ്തപ്പോൾ അവിടെ വെച്ച് ഒരു തെറ്റ് ചെയ്തു. എന്താണെന്ന് ചോദിച്ചാൽ, ഹെറോദോസിൻ്റെ അർദ്ധ സഹോദരനായ ഫിലിപ്പിൻ്റെ ഭാര്യ ഹെറോദിയായെ അവൻ സ്വന്തം ഭാര്യയായി മോഷ്ടിച്ചെടുത്തു. ചരിത്രകാരന്മാർ പറയുന്നത് അതിനു മുമ്പ് തന്നെ അവനൊരു ഭാര്യ ഉണ്ടായിരുന്നു. നബത്തയർ അറബ് രാജാവിൻ്റെ മകളായിരുന്നു ഈ ഹെറോദോസിൻ്റെ ഭാര്യ. അപ്പോൾ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീയെ സ്വീകരിക്കും എന്നുള്ള സാധ്യത വന്നപ്പോൾ ഭാര്യ വേദനയോടും ഭയത്തോടും കൂടി ഹെറോദോസിനെ ഉപേക്ഷിച്ച് സ്വന്തം അപ്പൻ്റെ അടുത്തേക്ക് പോയി. അവളങ്ങനെ ഓടിപ്പോകാൻ കാരണം ഹെറോദോസിൻ്റെ ക്രൂരതയെക്കുറിച്ച് അവൾക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ്. രണ്ടാമതായി, അർദ്ധ സഹോദരൻ്റെ ഭാര്യയെ ആസക്തിയോടെ നോക്കുകയും അവളെ ആഗ്രഹിക്കുകയും അവളെ സ്വന്തമാക്കുകയും ശ്രമിക്കാൻ നടപടിയെടുത്തപ്പോഴേക്ക് അത് ഹെറോദോസിൻ്റെ ഭാര്യയെ വല്ലാതെ വേദനിപ്പിച്ചതുകൊണ്ടാണ് അവൾ അവിടുന്ന് ഓടിപ്പോയത്. ചുരുക്കി പറഞ്ഞാൽ സഹോദര ഭാര്യയെ പരിഗ്രഹിച്ചു എന്നുള്ള മഹാപരാധത്തിൻ്റെ കറയുമായി കഴിയുന്ന ഹെറോദോസിനെ സ്നാപക യോഹന്നാൻ പാപബോധ്യം കൊടുത്ത് ഒന്ന് ഉണർത്തുവാനായി ശ്രമിച്ചു. സഹോദരൻ്റെ ഭാര്യയെ നീ സ്വന്തമാക്കുന്നത് നിഷിദ്ധമാണ്, ഇത്രമാത്രം പറഞ്ഞിട്ടുള്ള ദൈവകൽപ്പനയായിരുന്നു. അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത് എന്നുള്ള മോശ വഴി ദൈവം നൽകിയ കൽപ്പന അത് മാത്രമാണ് സ്നാപക യോഹന്നാൻ അവിടെ അവതരിപ്പിച്ചത്. ഒരു വലിയ ദൈവിക വെളിപാട്, വലിയ ദൈവിക സത്യം, ഒരു ദൈവകൽപ്പനയാണ് സ്നാപക യോഹന്നാൻ ഉയർത്തി കാണിച്ചത്. പക്ഷേ ഈ ദൈവകൽപ്പനയുടെ മുമ്പിൽ ഹെറോദോസിന് തലകുനിക്കാനും പശ്ചാത്തപിച്ച് തെറ്റുതിരുത്താനുമായിട്ടുള്ള ഒരു തോന്നലല്ല ഉണ്ടായത്, ആഗ്രഹമല്ല ഉണ്ടായത്. അവനെന്ത് ചെയ്തു? യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അറിഞ്ഞിരുന്നതുകൊണ്ട് ഹെറോദോസ് അവനെ ഭയപ്പെട്ട് സംരക്ഷണം നൽകിപ്പോന്നു. അവൻ്റെ വാക്കുകൾ അവനെ അസ്വസ്ഥനാക്കിയിരുന്നെങ്കിലും അവൻ പറയുന്നതെല്ലാം സന്തോഷത്തോടെ കേൾക്കുമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അവൻ പിന്നെ ഈ യോഹന്നാനെ പിടിച്ച കാരാഗൃഹത്തിലിട്ടത് എന്ന് പറയുന്നുണ്ട്.
ഹേറോദോസ് ആളയച്ച് യോഹന്നാനെ പിടിക്കുകയും കാരാഗ്രഹത്തിൽ ബന്ധിക്കുകയും ചെയ്തതിന് കാരണം സ്വന്തം സഹോദരനായ ഫിലിപ്പോസിൻ്റെ ഭാര്യ ഹെറോദിയ നിമിത്തമാണ് അവൻ ഇങ്ങനെ ചെയ്തത്. അവൻ അവളെ വിവാഹം ചെയ്തിരുന്നു. അപ്പോൾ സ്വന്തം സഹോദരനായ ഫിലിപ്പോസിൻ്റെ ഭാര്യ ഹെറോദിയായുടെ പാപകരമായിട്ടുള്ള ഒരു നിർദ്ദേശത്തെ അനുസരിച്ചാണ് ഹെറോദോസ് ഈ തിന്മ ചെയ്തത്. എങ്കിലും അവൻ്റെ ഉള്ളിൽ സ്നാപക യോഹന്നാനോടൊരു പ്രത്യേകമായിട്ടുള്ള താല്പര്യമുണ്ടായി. കാരണം അവൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് ഹെറോദോസ് അറിഞ്ഞു. സത്യം പറഞ്ഞാൽ ഗലീലിയിലെ ദേശാധിപതിയായ ഹെറോദോസിൻ്റെ ഈ പാപവും യൂദയായിലെ ദേശാധിപതിയായ പീലാത്തോസിൻ്റെ പാപവും തമ്മിൽ അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുക. ഇവർ തമ്മിൽ വലിയ ചങ്ങാത്തം ഉണ്ടായിരുന്നുള്ളൊരു തെളിവാണ് യേശുവിൻ്റെ വിചാരണ നടക്കുന്ന വേളയിൽ ഗലീലിയിലെ ദേശാധിപതിയായിരുന്ന ഹെറോദോസ് ജെറൂസലേമിലുണ്ടായിരുന്നു. ജെറൂസലേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂദയായിലാണ്. യൂദയായിലെ ദേശാധിപതി പീലാത്തോസാണ്. പക്ഷേ ഇവർ തമ്മിലുള്ള ചങ്ങാത്തം മൂലം ഇവർ ഈ സന്ദർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. യേശു ഗലീലിയിൽ നിന്ന് വന്നവനാണെന്ന് കേട്ടപ്പോൾ പീലാത്തോസ് യേശുവിനെ ഹെറോദോസിൻ്റെ അടുക്കിലേക്ക് വിടുന്നുണ്ട്. ഹെറോദോസ് അത്ഭുതം കാണാൻ വേണ്ടി യേശുവിൽ നിന്ന് ചില അത്ഭുതങ്ങളൊക്കെ കാണാൻ, അടയാളങ്ങൾ കാണാനായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തി പരാജയപ്പെട്ടതായിട്ടൊക്കെ നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ട് രാജാക്കന്മാരുടെയും നീതിബോധവും ന്യായബോധവും സത്യസന്ധതയൊക്കെ വളരെ മോശമാണ്, നല്ലതല്ല, ഒട്ടുമില്ലാത്തതാണ് എന്ന് തെളിയിക്കുന്ന സംഭവങ്ങൾ നമ്മളവിടെ കാണുകയാണ്. പീലാത്തോസ് യേശു ക്രിസ്തുവിൽ കുറ്റമൊന്നും കണ്ടില്ല, പാപമൊന്നും കണ്ടില്ല. പരമാവധി ചോദ്യം ചെയ്തിട്ടും ഒരു തെറ്റും കാണുന്നില്ല എന്ന് പരസ്യമായിട്ട് യഹൂദ നേതാക്കളുടെ മുമ്പിൽ പ്രഖ്യാപിച്ചു. എന്നിട്ട് പോലും അവൻ പറഞ്ഞു, ഇവനിലൊരു കുറ്റവും ഞാൻ കാണുന്നില്ല, അതുകൊണ്ട് ഇവനെ ചമ്മട്ടുകൊണ്ട് അടിക്കാനായിട്ട് ഇതാ വിട്ടുകൊടുക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ബറബാസിനെ മോചിപ്പിക്കാനായിട്ട് ജനങ്ങൾ ആരവം മുഴക്കിയപ്പോൾ സത്യത്തിൽ നീതിബോധമുണ്ടായിരുന്നെങ്കിൽ പീലാത്തോസിന് ആ ജനതയുടെ തെറ്റ് തിരിച്ചറിഞ്ഞ് അതിനെ കുറ്റപ്പെടുത്താമായിരുന്നു. അവിടെയും അവൻ്റെ കസേരയുടെ ഉറപ്പിന് വേണ്ടി ആ നീതിബോധം അവൻ ഉപേക്ഷിച്ചു. അവസാനം മരണശിക്ഷയ്ക്ക് അർഹമായ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞ പീലാത്തോസ് തന്നെ അവരുടെ ഇഷ്ടമനുസരിച്ച് വിധിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകി ഉത്തരവാദിത്വം ഒഴിഞ്ഞു മാറി പാപികളുടെ കയ്യിലേക്ക് യേശുവിനെ ഏൽപ്പിച്ചു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, അതേ സ്വഭാവം ഇവിടെ ഇതാ ഈ ഗലീലിയിലെ ദേശാധിപതിയായ ഹെറോദോസും കാണിക്കുന്നു. സ്നാപക യോഹന്നാൻ നീതിമാനാണെന്ന് ഹെറോദോസിന് അറിയാം. നീതിമാനും കറയില്ലാത്തവനുമായ വിശുദ്ധനായ സ്നാപക യോഹന്നാനെ അവൻ്റെ സഹോദരൻ്റെ ഭാര്യയെ സ്വന്തമാക്കിയിരിക്കുന്ന ഈ ഹെറോദോസ് സഹോദരൻ്റെ ഭാര്യയുടെ വാക്കനുസരിച്ച് അവളുടെ താല്പര്യമനുസരിച്ച് പിടിച്ച കാരാഗ്രഹത്തിലിട്ടിരിക്കുക. ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കുക, ദൈവികമായ നീതി നടപ്പിലാക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവർ, മനുഷ്യനീതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാന ദൈവിക നീതിയാണ്. മനുഷ്യർക്ക് കൊടുക്കേണ്ട എല്ലാ നീതിയും ദൈവിക നീതിയിൽ നിന്ന്, ദൈവത്തിൻ്റെ നീതിയിൽ നിന്ന് ഉടലെടുക്കുന്നതായിരിക്കണം. ദൈവത്തിൽ നൂറ് ശതമാനം ആശ്രയിക്കാത്തൊരു വ്യക്തിക്ക് മനുഷ്യർക്ക് നീതി കൊടുക്കാൻ പറ്റില്ല. നീതി പാലകർ, നീതിന്യായ വ്യവസ്ഥതയെ വ്യവസ്ഥിതിയൊക്കെ കൈകാര്യം ചെയ്യുന്നവർ, അങ്ങനെ സമൂഹത്തിൽ പൊതുപ്രവർത്തകരായിട്ട് അറിയപ്പെടുന്നവരും നീതിന്യായ പാലകരുമായിട്ടുള്ളവരെല്ലാം തന്നെ ദൈവത്തോടുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധത്തിൽ നിന്നുള്ള നീതിബോധത്തിൻ്റെ ഉടമകളായിട്ട് മാറണമെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുക. ഹേറോദോസിനും പീലാത്തോസിനും ഈ നീതിബോധത്തിൻ്റെ അഭിഷേകം ഇല്ലാത്ത ഇല്ലാതിരുന്നതുകൊണ്ട് ഒരു വലിയ അപകടമുണ്ടായി. രണ്ടുപേരും ജനക്കൂട്ടത്തിൻ്റെ സ്വരം ഉയർന്നപ്പോൾ ആ സ്വരത്തിൻ്റെ പിന്നിലുള്ള സന്ദേശം എന്താണോ അത് തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ തിരുമൊഴികളുടെ പിന്നിലുള്ള ദൈവത്തിൻ്റെ പദ്ധതി അറിയാതെ പോയി. അറിഞ്ഞിട്ടും തള്ളിക്കളയേണ്ടി വന്നു. അപ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കാത്തൊരു വ്യക്തിക്ക് ദൈവത്തിൻ്റെ തിരുഹിതം എന്താണെന്ന് അറിയാൻ പറ്റില്ല. ലോകത്തിൻ്റെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാനായിട്ട് അവൻ നിർബന്ധിതരാകും. അതാ നമ്മളിവിടെ കാണുക. പീലാത്തോസ് ദൈവത്തോട് ചേർന്നിരുന്നിരുന്നെങ്കിൽ പീലാത്തോസിൻ്റെ ഭാര്യ സന്ദേശം കൊടുത്തു വിട്ടപ്പോഴെങ്കിലും അവൾക്ക് സ്വപ്നത്തിലൂടെ കിട്ടിയ ഒരു ദൈവീക വെളിപാടിൻ്റെ പ്രകാശം അവളുടെ ഭർത്താവിന് കൊടുക്കാൻ വേണ്ടി കുർബാനം കൊടുത്തു വിട്ടപ്പോൾ അത് വായിച്ചിട്ടെങ്കിലും പീലാത്തോസ് തെറ്റുതിരുത്തേണ്ടതായിരുന്നു. പക്ഷേ പീലാത്തോസിന് തെറ്റുതിരുത്താൻ പറ്റിയില്ല. കാരണം അവൻ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ദൈവോന്മുഖനായി നിന്ന് ദൈവതിരുഹിതം അറിയാൻ വേണ്ടിയുള്ള അന്തർദാഹമുള്ളവനായി വ്യാപരിച്ചില്ല. അതുകൊണ്ട് തന്നെ അതുതന്നെയാണ് ഇവിടെ ഹേറോദോസിന് സംഭവിച്ചത്. ഹേറോദോസ് സ്നാപക യോഹന്നാൻ പറഞ്ഞ ഒരു വാക്ക്, ഒരു വാചകം സത്യമാണെന്നും അവനത് കൂടുതൽ പറഞ്ഞാൽ തനിക്ക് കൂടുതൽ ഭീഷണി ഉണ്ടാകുമെന്നും അവൻ്റെ ജഡികാസക്തിയുടെ ദുരന്തപരമായ സഹോദര ഭാര്യയെ പരിഗ്രഹിക്കുന്ന പാപത്തിൽ നിന്ന് അവൻ പിന്മാറേണ്ടി വരുമെന്നും ഹേറോദോസ് അറിഞ്ഞു. അതുകൊണ്ട് എന്തു ചെയ്തു? അവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന, അവൻ്റെ അധരങ്ങളിലൂടെ വരുന്ന ദൈവിക സ്വരം ഇല്ലാതാക്കാൻ വേണ്ടി ഈ സ്നാപക യോഹന്നാനെ പിടിച്ച് കാരാഗ്രഹത്തിലിട്ടു. പക്ഷെ ഒരു കാര്യം നമ്മളെപ്പോഴും ഓർത്തിരിക്കണം. നമ്മുടെ അനുദിന ജീവിതത്തിലും ഇതുപോലുള്ള ചില സത്യങ്ങളെ മൂടിവെക്കുന്നതും നീതി നിഷേധിക്കുന്നതും ദൈവിക ഇടപെടലുകളെ തടയുന്നതുമായ തെറ്റുതിരുത്താൻ വേണ്ടി ഇടപെടുന്ന ദൈവത്തെ മാറ്റി നിർത്തുന്നതുമായിട്ടുള്ള ചില നടപടികൾ നമ്മൾ ചെയ്തെന്ന് വരും. ഹെബ്രായർ പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിൽ അതിനെ കുറിച്ച് ഒരു വചനം പറഞ്ഞിട്ടുണ്ട്. സംസാരിച്ചു കൊണ്ടിരിക്കുന്നവനെ അവഗണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, എന്തെന്നാൽ ഭൂമിയിൽ തങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയവനെ നിരസിച്ചവർ രക്ഷപ്പെട്ടില്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് നമ്മോട് സംസാരിച്ചവനെ നാം തിരസ്കരിച്ചാൽ രക്ഷപ്പെടുക കൂടുതൽ പ്രയാസകരമാണ്.
ഇത് ഹെറോദോസ് രാജാവിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. സംസാരിച്ചു കൊണ്ടിരിക്കുന്നവനെ അവഗണിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഭൂമിയിൽ തങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയവൻ്റെ സ്വരം സ്വർഗത്തിൽ നിരസിച്ചവർ രക്ഷപ്പെട്ടില്ലെങ്കിൽ സ്വർഗത്തിൽ നമ്മോട് സംസാരിച്ചവനെ നാം തിരസ്കരിച്ചാൽ രക്ഷപ്പെടുക കൂടുതൽ പ്രയാസകരമാണ്. അപ്പോൾ സ്നാപക യോഹന്നാനിലൂടെയുള്ള ദൈവിക വെളിപാടിനെ തിരസ്കരിച്ച് കളഞ്ഞ ഹെറോദോസ് രാജാവ് പിന്നീട് ഒരു ദൈവസ്വരം പോലും കേൾക്കാൻ പറ്റാത്ത വിധത്തിൽ മനസ്സിലും എല്ലാ മേഖലയിലും അന്ധനും ബന്ധിതനുമായി തീർന്നു. അതുകൊണ്ടാണ് അവൻ്റെ ഈ ബന്ധനത്തിൻ്റെ ദുരന്തഫലമായിരുന്നു സ്നാപക യോഹന്നാനെ പിടിച്ച് ബന്ധിക്കുന്ന പാപത്തിലേക്ക് അവനെ നയിച്ചത്. നമ്മൾ ചില വേളകളിൽ ദൈവം നമ്മോട് സംസാരിക്കുന്ന, ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന ചില സ്വർഗീയ നിമിഷങ്ങളെ നിസ്സാരമെന്ന് ചിന്തിച്ചോ തള്ളിക്കളഞ്ഞോ പോകുമ്പോൾ വലിയ ദൈവിക ഇടപെടലുകളെ നമ്മൾ തടയുകയാണ്. ദൈവം ഈ ലോകത്തിൽ നീതി പ്രവർത്തിക്കാൻ, നന്മ പ്രസരിപ്പിക്കാൻ, ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമുള്ള പുനഃക്രമീകരണങ്ങൾക്കൊക്കെ വേണ്ടി ഇടപെടുന്ന വേദികളും വേളകളുമാണ് നമ്മൾ ഇങ്ങനെയുള്ള മനസ്സുകൊണ്ട് തടഞ്ഞു കളയുന്നതും തള്ളിക്കളയുന്നതും. പ്രിയപ്പെട്ടവരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, ഏതെങ്കിലും മേഖലയിൽ ഹെറോദോസ് രാജാവിനെ പോലെയോ പീലാത്തോസിനെ പോലെയോ ദൈവികമായ വെളിപാടിൻ്റെ മുമ്പിൽ, ദൈവിക നീതിയുടെ മുമ്പിൽ, ദൈവിക ഇടപെടലുകളുടെ മുമ്പിൽ ഞാൻ സത്യത്തെ നിഷേധിച്ച് നിന്നിട്ടുണ്ടോ? ആത്മശോധന ചെയ്യാം. ഹെറോദോസ് രാജാവിന് ഒന്നുകൂടി ചിന്തിച്ച്, ഇവൻ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ പ്രകാശം, അതിൻ്റെ ശക്തിയൊക്കെ ജനങ്ങളിൽ നിന്ന് കേൾക്കാനിട വന്നു. യേശു പലസ്തീന മുഴുവൻ നടന്ന് ഗലീലയിൽ മാത്രമല്ല, ഗലീലയിലും യൂദയായിലും സമറിയായിലെല്ലാം തൻ്റെ സുവിശേഷത്തിൻ്റെ പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുക. യേശുവിൻ്റെ പ്രകാശം കിട്ടിയ ശിഷ്യന്മാരെയും ഈശോ പ്രകാശവാഹകരും പ്രകാശം കൊടുക്കുന്നവരുമാക്കി പറഞ്ഞു വിട്ടപ്പോൾ അവർ ചെല്ലുന്നിടത്തെല്ലാം അത്ഭുതങ്ങൾ നടക്കാൻ തുടങ്ങി. അവിടെ വലിയ രോഗശാന്തികൾ, പിശാച് ബഹിഷ്കരിക്കപ്പെടുന്നു. ഇത് കണ്ടപ്പോൾ, ഈ അടയാളം കണ്ടപ്പോൾ, ദൈവിക ഇടപെടലിൻ്റെ ഈ നിമിഷങ്ങൾ കുറിച്ചുള്ള വാർത്ത ഹെറോദോസിൻ്റെ ചെവിയിലെത്തിയപ്പോൾ അവൻ്റെ ഉള്ളിൽ അവൻ ചെയ്ത ഒരു പാപത്തിൻ്റെ, അടച്ചു മൂടി വച്ചിരിക്കുന്ന ഒരു മാരക പാപത്തിൻ്റെ ഫലമായുണ്ടായ കുറ്റബോധമിതാ അവന് പുതിയൊരു ചിന്തയിലേക്ക് നയിച്ചു. ഇത് സ്നാപക യോഹന്നാൻ ഉയർത്തെഴുന്നേറ്റ് വന്നതാണ്. അവൻ കൊന്നുകളഞ്ഞ സ്നാപകയോഹന്നാനാണിപ്പോൾ യേശുവായി വന്നിരിക്കുന്നത്. അവൻ്റെ നാമത്തിലും പേരിലുമാണിപ്പോൾ ഈ അത്ഭുതങ്ങൾ നടക്കുന്നതെന്നുള്ള തെറ്റായ ധാരണ ഈ ഹെറോദോസിൻ്റെ മനസ്സിൽ വന്നു. കാരണം അവന് ദൈവത്തെക്കുറിച്ചുള്ള വ്യക്തമായ ഉൾക്കാഴ്ചകളോ അറിവോ ബോധ്യമോ ഇല്ലായിരുന്നു. അതുകൊണ്ട് അവനെ ചിന്തിച്ചു, എന്തെങ്കിലും ദൈവികമായ കാര്യം നടക്കുന്നുണ്ടെങ്കിൽ, അതിസ്വാഭാവികമായൊരു ഇടപെടൽ കാണുന്നുണ്ടെങ്കിൽ അത് സ്നാപക യോഹന്നാൻ വഴിയാണ്. കാരണം എന്താ? സ്നാപക യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അവൻ അറിയാമായിരുന്നു. എന്നാൽ ഈ സ്നാപക യോഹന്നാൻ്റെ നീതിയുടെയും വിശുദ്ധിയുടെയും അടിസ്ഥാന ഉറവിടവുമായ യേശുവിനെക്കുറിച്ച് അറിയാനുള്ള ഒരു താല്പര്യം പോലും അവൻ്റെ മനസ്സിൽ അപ്പോഴില്ല. യേശുവിനെക്കുറിച്ചറിയാൻ യഥാർത്ഥത്തിലുള്ള താല്പര്യമുണ്ടായിരുന്നെങ്കിൽ അവൻ യേശുവിൻ്റെ വാക്കുകൾ കേൾക്കുമായിരുന്നു. നമുക്കറിയാം, നമ്മുടെ ഇടയിലോ സമൂഹത്തിലോ ഉള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഒരു പ്രബോധനമോ ഒരു പഠനമോ നമ്മളെ ആകർഷിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ നമ്മൾ ശ്രമിക്കും. ഞാൻ ഓർക്കുകയാണ്, കുറച്ച് അൽമായ സഹോദരങ്ങൾ വന്ന് ഒരു സഹോദരൻ്റെ ക്ലാസ്സിനെക്കുറിച്ച് വളരെ മനോഹരമായി എൻ്റെ അടുത്തൊരു റിപ്പോർട്ട് തന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛൻ്റെ ഈ ധ്യാനകേന്ദ്രത്തിൽ ആ സഹോദരനെ വിളിച്ച് ഒന്ന് ക്ലാസ് എടുപ്പിക്കണം. പക്ഷേ കത്തോലിക്ക സഭയുടെ സ്ഥാപനങ്ങളിലും ധ്യാനകേന്ദ്രങ്ങളിലും ഇടവകകളിലും ആശ്രമങ്ങളിലും അരമനകളിലും കന്യാമഠങ്ങളിലൊക്കെ ഔദ്യോഗികമായി പ്രബോധനം നൽകാനായിട്ട് ഒരാളെ നിയോഗിക്കണമെങ്കിൽ, ഒരു അവസരം അയാൾക്ക് കൊടുക്കണമെങ്കിൽ അയാളുടെ ക്രെഡിബിലിറ്റിയെക്കുറിച്ചും ഒരു പഠനം നടത്തേണ്ടതുണ്ട്. ഈ വ്യക്തി ജെന്യൂയിൻ ആണോ, വ്യക്തമായും കൃത്യമായും ദൈവിക വെളിപാടുകൾ അവതരിപ്പിക്കുന്ന, ദൈവത്തിൻ്റെ സുവിശേഷം വഹിക്കുന്ന, സുവിശേഷം പ്രഘോഷിക്കുന്ന, സുവിശേഷത്തിൻ്റെ സാക്ഷ്യം നൽകുന്ന ആളാണോ എന്ന് അധികാരത്തിലിരിക്കുന്നവർ എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് ഒരു ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടർ എന്ന നിലയ്ക്ക് അന്ന് ഞാൻ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പാണ് ഞാൻ ആ സഹോദരനെക്കുറിച്ച് ഒന്ന് പഠിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറയുന്ന ഒന്നും രണ്ടും പേരല്ല, ഒത്തിരി പേര് വന്ന് പറയുന്നുണ്ട്. അനേകം പേരുടെ ഒരു റെക്കമെൻഡേഷൻ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വചന പ്രഘോഷണം ഒരു സ്ഥലത്ത് നടക്കുന്ന വാർത്ത കേട്ടു. അപ്പോൾ ഞാൻ വീണ്ടും അന്വേഷിച്ചു, അതൊരു കത്തോലിക്ക വചന പ്രഘോഷണ മേഖലയാണോ? അതെ, അത് വൈദികരുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തിൻ്റെ മുമ്പിലാണ് ഈ സഹോദരൻ പ്രസംഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആ സമൂഹത്തിലെ വൈദികരുമായി ഒന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്കറിഞ്ഞുകൂടാ, ഇവിടെയുള്ള അൽമായ ശുശ്രൂഷകർ വന്ന് ഞങ്ങളോട് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ അവസരം കൊടുത്തിരിക്കുക. ഞാൻ പറഞ്ഞു, എന്നാൽ ഞാനും വരുന്നുണ്ട്, നമുക്ക് ഒരുമിച്ചിരുന്ന് അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങളൊന്ന് കേൾക്കാം. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രബോധനങ്ങൾ കേട്ടു. ആദ്യത്തെ ഒരു മണിക്കൂർ വളരെയേറെ ആകർഷകവും അങ്ങേയറ്റം സന്തോഷകരമായ ഒരു വചന പ്രഘോഷണം അവിടെ നടത്തിയത് ഞാൻ കേട്ടു.
രണ്ടാമത്തെ സെക്ഷനിൽ വീണ്ടും അതിനേക്കാളും മനോഹരമായ വിധത്തിൽ വചനപ്രഘോഷണം വന്നു. മൂന്നാമത്തെ സെഷനായപ്പോൾ എനിക്ക് പോകേണ്ടതായിട്ട് വന്നു. എങ്കിലും ഞാൻ മുറ്റത്തേക്കിറങ്ങി പോകാൻ ഒരുങ്ങിയപ്പോഴും എൻ്റെ ഉള്ളിൽ നിന്ന് അരുത് എന്നൊരു പ്രചോദനം എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നു. അത് ദൈവാത്മ പ്രചോദനമായി തിരിച്ചറിഞ്ഞ ഉടനെ ഞാൻ വീണ്ടും കയറി ചെന്നു. മൂന്നാമത്തെ ക്ലാസ് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് തനിനിറം പുറത്തു വന്നത്. കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക പ്രബോധനങ്ങൾ സത്യസുവിശേഷത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രബോധനങ്ങൾക്ക് വിരുദ്ധമായതോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് വ്യതിചലിക്കുന്നതോ ആയ ചില പ്രബോധനങ്ങൾ ഒളിഞ്ഞ് മറഞ്ഞ് അയാൾ സു ഒളിച്ച് മറച്ചു വെച്ചിരിക്കുന്നതൊക്കെ പുറത്തു വരാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം തന്നെ തൻ്റെ അനുയായികളോട് പിന്നെ ഒരു കാര്യം പറഞ്ഞു. കൊച്ചുമാത്യുച്ചൻ എൻ്റെ ക്ലാസ് പഠിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണെന്ന് എനിക്ക് നേരത്തെ തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യ ഭാഗത്ത് അച്ഛൻ അവിടെ ഉള്ളപ്പോഴൊക്കെ ഞാൻ വളരെ സൂക്ഷിച്ചാണ് പറഞ്ഞത്. പിന്നെ ഞാൻ അവസാനം അച്ഛൻ പോയെന്ന് ഉറപ്പാക്കിയപ്പോഴാണ് ബാക്കി കാര്യങ്ങൾ പറഞ്ഞത് എന്നൊരു വാചകം പറഞ്ഞു. പക്ഷെ ഞാൻ രണ്ടാമത് വന്ന് കയറിയ കാര്യം അദ്ദേഹം അറിഞ്ഞുമില്ല. ക്ലാസ്സെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ സംഘാടകർ ഈ പ്രശ ഈ ശുശ്രൂഷ ഒരുക്കിയവരോട് ആദ്യം സംസാരിച്ചു. അവർ പറഞ്ഞു, അങ്ങനെയാണ് അച്ഛൻ ബ്രദറിനോട് നേരിട്ട് പറയൂ. ഞാൻ അയാളെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് അറിയുന്നത്, കത്തോലിക്ക സഭയിലെ വിശ്വാസികൾ അടിസ്ഥാനപരമായ സഭയുടെ പ്രബോധനങ്ങൾ പഠിക്കാത്തവരെ പെട്ടെന്ന് സഭയെക്കുറിച്ച് തെറ്റായ പ്രബോധനം അവരുടെ ഉള്ളിൽ കൊടുത്ത് വളരെ ആകർഷകമായ കുറേ ദൈവിക വെളിപാടിൻ്റെ സ്വഭാവമുള്ള പ്രബോധനങ്ങൾ നൽകി സഭയിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോകുന്ന ഒരു ഗ്രൂപ്പിൻ്റെ നേതാവാണ്. പൂർണ്ണമായി ഇപ്പോൾ സഭയിൽ നിന്ന് അകന്ന് മാറി നിൽക്കുന്നയാൾ ഇപ്പോൾ ആ ആൾ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള പഠനം നടത്താനായിട്ട് നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അയാളെ സംശയിക്കാനോ തള്ളിക്കളയാനോ അല്ല. അയാൾ നൽകുന്ന പ്രബോധനങ്ങൾ നമുക്കോ മറ്റുള്ളവർക്കോ ദൈവത്തെങ്കിലേക്ക് അടുക്കുവാൻ, ദൈവികമായ സംവിധാനത്തിൽ വളരുവാൻ, ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന കൃപയുടെ ക്രമങ്ങളിൽ ഒതുങ്ങി നിൽക്കുവാൻ പറ്റുന്നതാണോ എന്ന് നോക്കണം. ഈ ക്രമങ്ങളെ മുഴുവൻ തെറ്റിച്ച് പുതിയൊരു ക്രമം ഉണ്ടാക്കാൻ നോക്കുന്നവർ, സംവിധാനങ്ങളെ മുഴുവൻ തകർത്ത് പുതിയ സംവിധാനം ഉണ്ടാക്കാൻ നോക്കുന്നവർ, അതിന് ദൈവികമായ അധികാരം കിട്ടിയവരാണോ, ദൈവികമായിട്ടുള്ള ഉൾത്തെളിവുള്ളവരാണോ, ഉള്ളിൽ ദൈവികമായ സന്ദേശം സ്വീകരിക്കുന്നവരാണോ എന്ന് അന്വേഷിച്ച് നോക്കേണ്ടതുണ്ട്. അന്ന് അങ്ങനെ ഞാൻ ചെയ്തതുകൊണ്ട് എനിക്ക് ഒരു തെറ്റായിട്ടുള്ള നടപടിയിലേക്ക് പോകേണ്ടി വന്നില്ല. ഈ ഹെറോദോസ് രാജാവിന് സത്യത്തിൽ യേശു ക്രിസ്തുവിൻ്റെ വചനപ്രഘോഷണം, അത്ഭുത പ്രവൃത്തികൾ കണ്ടു, യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് പോലും ശക്തി കിട്ടിയെന്നറിഞ്ഞപ്പോൾ സത്യസന്ധനായിരുന്നെങ്കിൽ, സത്യത്തെ അന്വേഷിക്കുന്ന ആളായിരുന്നെങ്കിൽ, സത്യത്തോട് വിശ്വസ്തതയുള്ള ആളായിരുന്നെങ്കിൽ, ഉള്ളിലൊരു ബോധ്യത്തിൻ്റെ ഉറപ്പുള്ള ആളായിരുന്നെങ്കിൽ തീർച്ചയായും യേശുവിൻ്റെ വചനപ്രഘോഷണം കേൾക്കാനും യേശുവിൻ്റെ ശുശ്രൂഷയുടെ വിശദാംശങ്ങൾ അന്വേഷിച്ചറിയാനുമുള്ള നടപടിയെടുക്കും. പക്ഷേ യേശുവിനെക്കുറിച്ച് കേട്ടപ്പോൾ അവൻ്റെ ഉള്ളിൽ കിടന്നിരുന്ന കുറ്റബോധം ഇതാ മറ്റൊരു തരത്തിൽ അവനെ ചിന്തിപ്പിച്ചു. താൻ കൊന്നുകളഞ്ഞ ശിരച്ഛേദം ചെയ്ത സ്നാപകൻ യോഹന്നാനാണ് ഇപ്പോൾ ഈ എഴുന്നേറ്റ് വന്നിരിക്കുന്നത്. അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചുള്ള ഒരു ചിന്ത ആ ജനതയുടെ ഇടയിൽ ഇല്ലാത്ത കാലത്താണ് ഹേറോദോസ് രാജാവ് ഇങ്ങനെ ചിന്തിച്ചു പോയത്. അപ്പോൾ അപകടകരമായ ഒരു തെറ്റായ ചിന്ത എങ്ങനെയുണ്ടായി? സത്യം പറഞ്ഞാൽ സത്യത്തെക്കുറിച്ചുള്ള ബോധ്യമോ അത് അന്വേഷിക്കാനുള്ള ഒരു മനസ്സോ ഇല്ലാതിരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ധ്യാനം നമ്മൾ തുടരും നാളെ. ഇതിൽ നിന്ന് നമുക്കൊരു ഒരു ഒരു ബോധ്യത്തിലേക്ക് വരണം. എന്ത് കണ്ടാലും എന്ത് കേട്ടാലും എടുത്തിയാടരുത്, ഉടനെ തള്ളിക്കളയരുത്. ശാന്തമായിരുന്ന് പഠിക്കുക, അതിൻ്റെ സത്യം എന്തെന്ന് അന്വേഷിച്ചറിയുക. അതിനല്പം സമയം എടുക്കേണ്ടി വരും. നമുക്കതിനുള്ള കൃപ കിട്ടട്ടെ. ദൈവത്തിൻ്റെ വചനം നമ്മളെ കൂടുതൽ പ്രകാശിപ്പിക്കാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈശോയെ, ഹേറോദോസ് രാജാവ് ഒരു വലിയ ദുർസാക്ഷ്യം നൽകുന്നതിനെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്ന് എങ്ങനെയായിരുന്നു ഹേറോദോസ് യേശുവിൻ്റെ പ്രവൃത്തികളെ, യേശുവിലൂടെ ശിഷ്യന്മാർ ചെയ്ത പ്രവൃത്തികളെ മനസ്സിലാക്കേണ്ടത് എന്ന് ഞങ്ങൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹേറോദോസിൻ്റെ പാപത്തെക്കുറിച്ചുള്ള ധ്യാനവും ചിന്തയും അതിൻ്റെ പങ്കുവെപ്പൊന്നും തന്നെ ഞങ്ങളെ അവരെ കുറ്റപ്പെടുത്താനുള്ള ഒരു വേളയല്ല. പ്രത്യുത അവർ ചെയ്ത തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ, ആ ആ പാപങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ ഒരു മാതൃകയായി വരാതിരിക്കാൻ വേണ്ടിയുള്ള ധ്യാന നിമിഷങ്ങളാണ്. ഹേറോദോസ് ചെയ്യേണ്ടിയിരുന്നതാണിപ്പം ഞങ്ങൾ ചിന്തിച്ചത്. ഈശോയെ, അങ്ങയുടെ തിരുമുമ്പിലേക്ക് വരുവാൻ, അങ്ങയുടെ വചനം ധ്യാനിക്കുവാൻ, അങ്ങേ തിരുഹിതമറിഞ്ഞ് ജീവിക്കാൻ ഞങ്ങളെയും ലോകത്തുള്ള എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഹേറോദോസിനെ പോലെ ഹൃദയം കഠിനമാക്കി സത്യത്തെ നിഷേധിക്കുന്നൊരവസ്ഥ ഒരിക്കലും ഞങ്ങൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.